ഓണൊക്കെ വരികയല്ലോ, അപ്പൊ നമുക്ക് കുറച്ച് ചെറുനാരങ്ങ അച്ചാറിട്ട് നോക്കേ. ഇത് നമുക്ക് ഇട്ടപ്പം തന്നെ കഴിക്കാവുന്നതാണ് കേട്ടോ, അങ്ങനെ കയ്പൊന്നും ഉണ്ടാവൂല. അപ്പൊ ഇരുപത്തഞ്ച് ചെറുനാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് എടുക്കണ പാത്രത്തിലും തീരെ വെള്ളം പാടില്ല കേട്ടോ, തുടച്ച് നല്ലോണം എടുക്കണം. അതുപോലെ തന്നെ ചെറുനാരങ്ങയിലും തീരെ വെള്ളം പാടില്ല. അപ്പൊ ഇത് നമുക്കൊന്ന് ഒരു എട്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കേ. ഒരു ചെറുനാരങ്ങ എട്ട് പീസാക്കി കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്, കല്ലുപ്പ് തന്നെ ഇടണേ. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നാളെ ഇതേ ടൈം ആവുമ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പത്ത് ദിവസം മിക്സ് ചെയ്തെടുക്കണേ. അതിനുശേഷം നമുക്ക് അച്ചാറിടാം. നാരങ്ങയിൽ ഉപ്പിട്ട് വെച്ചിട്ട് പത്ത് ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഉപ്പൊക്കെ പിടിച്ച് അതിന്റെ ഗ്രേവിയൊക്കെ ഒന്ന് ഇറങ്ങി റെഡിയായി ഇരിക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർക്കാനുള്ളത് പതിനഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഉലുവ എടുത്ത് വെച്ചിട്ടുണ്ട്, കടുക് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ വെളുത്തുള്ളിയും കട്ട് ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇതിലേക്ക് ഒരു പീസ് കായ എടുത്തിട്ടുണ്ട്. ഇതൊരു കാലിഞ്ച് വലുപ്പത്തിലുള്ള കായാണ്. ഇത് നമുക്ക് നല്ലോണം മൊരിച്ചെടുത്തിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ള മുളക് പൊടി, മഞ്ഞപ്പൊടിയൊക്കെ എടുക്കണം. അത് ചേർക്കുമ്പോൾ പറയാം. ഈ മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ മൂപ്പിക്കാൻ എടുക്കുന്നത് നല്ലെണ്ണയാണ് കേട്ടോ. നല്ലെണ്ണയിൽ അച്ചാർ ഉണ്ടാക്കിയാൽ നമുക്ക് ഒരുപാട് നാൾ കേടാകാതിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ ഉപ്പിട്ട് വെച്ചിട്ട് നാരങ്ങ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ഒരു വർഷത്തോളം കേടാകാതിരിക്കും കേട്ടോ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് വെക്കുക. ആദ്യം നമുക്ക് ഓയിൽ ഇല്ലാത്ത ഐറ്റംസ് ഒക്കെ ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഇറക്കി കൊടുക്കാം കേട്ടോ. ഒന്നര ടീസ്പൂണ് ഉലുവിട്ട് കൊടുത്താൽ മതി. ഓരോന്ന് സെപ്പറേറ്റ് തന്നെയായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പൊ പാകത്തിന് ഫ്രൈ ആയിട്ട് എടുക്കാൻ പറ്റും. ഉലുവെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇറക്കി കൊടുക്കുക. അച്ചാറിടാനായിട്ട് അര കപ്പ് നല്ലെണ്ണ എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എടുത്ത് വെച്ചിങ്ങനെ കായ ഇട്ട് കൊടുക്കുക ഇതിലേക്ക്. ഇതൊന്ന് ഫ്രൈ ആയി വരുമ്പോ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പൊ പരന്ന് ഇതിന്റെ ഉള്ളൊക്കെ നല്ലോണം ഫ്രൈ ആയി കിട്ടും. കായ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് കോരിയെടുക്കുക. ഇതിനകത്തേക്ക് ബാക്കിയുള്ള നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ മൂത്ത് വന്നിട്ടുണ്ട്. കട്ട് ചെയ്തേക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളി വാടിയൊരു ലൈറ്റ് ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. കറിവേപ്പില മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു ഒന്നര ടീസ്പൂണ് കാശ്മീരി മിർച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം സിമ്മാക്കി വെക്കണം, അല്ലെങ്കിൽ പൊടികളെല്ലാം കരിഞ്ഞു പോകും കേട്ടോ. പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കേ. കാൽ കപ്പൊക്കെ മതിയാവും കേട്ടോ, കുറച്ചൊഴിച്ചാൽ മതി വിനാഗിരി. നമ്മൾ വറുത്ത് വെച്ചിരുന്നത് പൊടിച്ചിട്ടുണ്ട്. കടുകും ഉലുവയൊക്കെ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുനാരങ്ങയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇഞ്ചിയോ പച്ചമുളകോ ഒന്നും ചേർക്കുന്നില്ലേ. അപ്പൊ നാരങ്ങ അച്ചാറിടുന്നതിൽ ഞാനങ്ങനെ ചേർക്കാറില്ല കേട്ടോ ഇഞ്ചിയൊന്നും. നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ. നാരങ്ങ ചൂടാക്കുന്നതുകൊണ്ട് നമ്മൾ ഫ്ലെയിം സിമ്മിലാണ് എടുക്കണത്. അപ്പോൾ വിനാഗിരി തിളച്ചതിന് ശേഷം നാരങ്ങ ഇടാൻ പാടുള്ളേ, അത് ഓർക്കണം കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം തന്നെ എണ്ണയില്ലാതെ വറുക്കാനുള്ളതൊക്കെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു പാൻ മാത്രം മതിയാവും കേട്ടോ അച്ചാറിടാൻ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഓണത്തിനുള്ള ചെറുനാരങ്ങ അച്ചാർ റെഡിയാണേ. ഇതൊരു നാല് ദിവസം വെച്ച് കഴിഞ്ഞാൽ അച്ചാർ സെറ്റാണ് കേട്ടോ. അപ്പൊ ചൂടാറി കഴിയുമ്പോൾ തന്നെ ആവശ്യത്തിനുള്ള ഗ്രേവി ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ നല്ല ഡ്രൈ ആയ ഗ്ലാസ് ബോട്ടിലിൽ ഇട്ട് വെക്കണം. അതിന്റെ മുകളിലൂടെ കുറച്ച് എണ്ണ ചൂടാക്കി ചൂടാറിയതിന് ശേഷം അത് ഒഴിച്ചു കൊടുക്കണേ. അപ്പൊ ഒരു വർഷം വരെ ഇത് കേടാകാതിരിക്കും. അതുപോലെ തന്നെ പിറ്റേ ദിവസം തന്നെ ഈ നാരങ്ങച്ചാറ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സ് ചെയ്യുമല്ലോ നാരങ്ങ ഇട്ടിട്ട്. അപ്പൊ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ എല്ലാവരും ഓണായിട്ട് ഈ അച്ചാറൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.